ഞാൻ അതല്ല ആലോചിക്കുന്നത്. ഈ സമയത്ത് നമ്മുടെ കമ്പനിയുടെ പേര് ഇത്രയും നല്ലൊരു വർക്കിന് റെക്കമെൻഡ് ചെയ്ത് ആ നല്ല മനുഷ്യന് ആരായിരിക്കും?
എത്രയോ പേര് രവി സാറ് പണം കൊടുത്തും ജോലി കൊടുത്തും സഹായിച്ചിരിക്കുന്നു. അങ്ങനെയുള്ള ഒരാളുടെ മകനോ മറ്റോ ആയിരിക്കും. ഞാൻ പറഞ്ഞില്ലേ കുഞ്ഞെ, രവി സാറിൻ്റെ ആത്മാവ് നമ്മുടെ മുമ്പിലുണ്ട്. നമുക്ക് ധൈര്യമായിട്ട് മുൻപോട്ട് പോവാം.
അയ്യോടാ, ഇതാരാ? നീ എന്താ ഈ വഴി തിരിഞ്ഞു നോക്കരുതെന്നല്ലയോ നിന്റെ അമ്മച്ചിയുടെ ഉത്തരവ്?
ചേച്ചി എപ്പോഴും എന്നെ തിരിഞ്ഞു നോക്കുന്നുണ്ടല്ലോ, പിന്നെ ഞാനും കൂടെ നോക്കണോ? അല്ല, ഇതെന്താ ഒരുപാട് കവറൊക്കെ? വലിയ ഷോപ്പിംഗ് ആയിരുന്നു തോന്നുന്നു.
അത് പിന്നെ അവള് ക്യാമറ ടെസ്റ്റിന് പോകുമ്പോ കൊള്ളാവുന്ന തുണി എടുത്തോണ്ട് വേണ്ടായോ പോവാൻ എന്നാകെയുള്ളൊരമ്മാവനാ. നിനക്ക് തോന്നിയോ അവക്ക് നല്ലൊരു ഡ്രസ്സ് എടുത്തു കൊടുക്കാൻ? സ്നേഹം വേണോടാ വിഷ്ണു, സ്നേഹം.
അവൾ ജനിച്ചിട്ട് ഇന്നേ വരെ ഓണത്തിനൊരു ഡ്രസ്സ് എടുത്തു കൊടുക്കുന്ന പതിവ് ഞാൻ മുടക്കിയിട്ടില്ല. എനിക്ക് വാങ്ങിച്ചില്ലെങ്കിലും പെങ്ങന്മാർക്കും അനന്തരവർക്കും ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. ഇല്ലെന്ന് ചേച്ചിക്ക് പറയാമോ?
ഹോ, നീ എടുത്തു കൊടുത്ത ഡ്രസ്സിന്റെ കാര്യമൊന്നും പറയണ്ട. വഴി കിട്ടുന്നത് വാങ്ങിച്ചോണ്ട് വരും. ഹാ, ഞാൻ പിന്നെ അതൊന്നും പറയാൻ വരുന്നില്ല. കാര്യം നീ എന്റെ ആങ്ങളെയാ. നീ എന്തു വാങ്ങിച്ചോണ്ട് വന്നാലും എനിക്ക് സന്തോഷ. അതിന്റെ വിലയൊന്നും ഞാൻ നോക്കാറില്ല. പക്ഷേ ഇതങ്ങനെയല്ലല്ലോ, നല്ല വിലയുള്ള ഡ്രസ്സ് വേണം. നാലാളുടെ മുമ്പിൽ നമ്മൾ ചെന്ന് നിൽക്കുമ്പോ മോശമാകരുതല്ലോ.
കൂനറിയാതെ ഞെളിയരുതെന്ന് അമ്മുമ്മ പറയാറില്ലേ വിമലേച്ചി? നമ്മളെന്തിനാ ഇല്ലാത്തടത്ത് കടവും വാങ്ങിച്ച് ഇങ്ങനെ പത്രാസ് കാണിക്കുന്നത്?
ആ, നല്ല അമ്മാവൻ. അനന്തരവള് കുറച്ച് മോടി നടക്കട്ടെ എന്നല്ല അവൻ വിചാരിക്കുന്നേ.
ഓ, അമ്മാവനെന്ന സ്ഥാനമൊന്നും നമുക്ക് വേണ്ട. അങ്ങനൊരു സ്ഥാനം ഉണ്ടായിരുന്നെങ്കിൽ അവളുടെ ഭാവിയെ സംബന്ധിക്കുന്നൊരു പ്രധാന കാര്യം ഇവിടെ നടക്കുമ്പോൾ എന്നോടൊരു വാക്ക് ചോദിക്കുമായിരുന്നു.
അതെന്താടാ നീ അങ്ങനെ പറഞ്ഞത്? അവള് സീരിയലിൽ അഭിനയിക്കുന്നതാണോ? അതൊരു നല്ല കാര്യമാണെന്ന് നിനക്ക് മനസ്സിലായിട്ടില്ലേ?
സീരിയൽ അഭിനയിക്കുന്ന മോശം കാര്യമാണെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. അത് വെച്ച് 10-500 കുടുംബങ്ങൾ നമ്മുടെ നാട്ടിൽ ജീവിക്കുന്നുണ്ട്. പക്ഷേ അക്കൂട്ടത്തിൽ കള്ളനാണയങ്ങളും കാണും. അത് മനസ്സിലാക്കാൻ കഴിവ് വേണം.
ഇതങ്ങനെ കള്ളനാണയൊന്നും അല്ല.
ചേച്ചി എന്തായി പറയുന്നത്? ഈ സംവിധായകന്റെ പേര് നമ്മൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? ഋത്വിക് നായർ, ഋത്വിക് റോഷൻ എന്ന് കേട്ടിട്ടുണ്ട്. വേണ്ട, ഇയാൾ ശരിക്കുള്ള കക്ഷിയാണോന്ന് ആരോടെങ്കിലും ചേച്ചി ഒന്ന് അന്വേഷിച്ച് നോക്ക്. അപ്പം കേൾക്കാൻ കഥകൾ.
നീ ചുമ്മാ അമ്മയുടെ അമ്മൂമ്മയുടെ കൂട്ട് തുടങ്ങല്ലേ വിഷ്ണു. എനിക്കറിയാം എന്റെ ഭർത്താവ് നിന്റെ കഥ വേദം ഓതി കാണും. അയാളാ നിന്നെ എന്റെ അടുത്തേക്ക് വിട്ടത്, സംശയമില്ല.
സച്ചിയേട്ടൻ എന്നോട് സംസാരിച്ചെങ്കിൽ തന്നെ അതിലെന്താ തെറ്റ്? അദ്ദേഹമാണ് എൻ്റെ അളിയനായി ഈ വീട്ടിൽ ആദ്യം കയറി വന്നത്. നേരത്തെ ചേച്ചി പറഞ്ഞല്ലോ അമ്മാവൻ്റെ കടമകളെപ്പറ്റി.
അമ്മാവനാവുമ്പോൾ കടമ മാത്രമല്ല, ചില അവകാശങ്ങളും വേണം. ആ അവകാശം ഉപയോഗിച്ച് ഞാൻ പറയുന്നു, അവളെ അതിന് വിടണ്ട.
എടാ വിഷ്ണു,
ആ, പറഞ്ഞു തീർന്നില്ല. അവൾക്ക് അഭിനയിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നമുക്ക് അഭിനയിപ്പിക്കാം. അതിന് ചില മാർഗങ്ങളുണ്ട്. നല്ല പേരുള്ള സംവിധായകരാരെങ്കിലും ആളെ എടുക്കുമ്പോൾ നമുക്ക് പോയി നോക്കാം. അതല്ലാതെ ഇത് ശരിയാവില്ല ചേച്ചി, വേണ്ട.
ഞാൻ ഏതായാലും തീരുമാനിച്ചു. അവര് നമുക്ക് 5000 രൂപ അന്ന് അഡ്വാൻസ് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവിടെ മുറിവാടക ദിവസം 1000 രൂപയാ. ഹോട്ടൽ കൈവല്യല്ല നമുക്ക് താമസം. അതൊക്കെ ഒരു ഭാഗ്യമല്ലേടാ.
എനിക്കറിഞ്ഞൂടാ. കൈവല്യം എന്ന വാക്കിൻ്റെ അർത്ഥം മോക്ഷമെന്ന. മോക്ഷമെന്ന പേര് കേട്ട് എൻ്റെ അനന്തരവൾ ചെല്ലുന്നത് നരകത്തിലേക്കാകരുത്.
ഇക്കാര്യത്തിൽ എനിക്ക് ആരുടെ ഒരു ഉപദേശവും വേണ്ട.
പിന്നെ ദുഃഖിക്കാനിട വരും.
ഹോ, അല്ലെങ്കിൽ പിന്നെ ഇപ്പോഴങ്ങ് സന്തോഷിച്ചു മറിയല്ലേ. നീ പോടാ. അമ്മ പറയുന്ന നേരാ. നിനക്ക് കുടുംബസ്നേഹമില്ല. നിനക്ക് പണ്ടേ താല്പര്യം വൈകുണ്ഠത്തെ കാര്യങ്ങളില്ല. ഞങ്ങൾ നിന്നേക്കാൾ നന്നാവുന്നത് നിനക്കിഷ്ടമല്ല. അങ്ങനെ നന്നായാ പിന്നെ 5ഉം 10ഉം ചോദിച്ച് ഞാൻ നിന്റെ പുറകെ വരത്തില്ലല്ലോ.
ചേച്ചി എന്തു പറഞ്ഞാലും കൊള്ളാം, ഇത് ഞാൻ സമ്മതിക്കുന്ന പ്രശ്നമില്ല.
നിന്റെ സമ്മതം ഇവിടെ ആർക്ക് വേണം? നീ നിന്റെ പാട്ടിന് പോടാ. ഓ മിന്നു, നിന്നോടാ പറഞ്ഞു ഒന്ന് വേഗം ആവട്ടെ. ദേ അവര് ഹോണടിക്കാൻ തുടങ്ങിയിട്ട് എത്ര നേരമായിരുന്നു.
വരുന്നമ്മേ, അമ്മ തന്നെയല്ലേ പറഞ്ഞ ശരിക്കും ഒരുങ്ങാൻ.
വിമലെ, ഞാൻ പിന്നെയും ചോദിക്കുക, ഇത് വേണോ? ഇത് ശരിയാകത്തില്ല. ഞാൻ പലതവണ പറഞ്ഞു.
ചുമ്മാ അതും ഇതും പറഞ്ഞ് നല്ല കാര്യത്തിന് ഇറങ്ങുന്ന നേരത്ത് മനസ്സ് വിഷമിപ്പിക്കാത്ത മനുഷ്യ.
വിമലെ, ഇത് കളിയല്ല. പിന്നെ അതും ഇതും പറഞ്ഞ് കരയാൻ ഇടവരരുത്.
മിന്നു, ഒന്നിറങ്ങുന്നുണ്ടോ?
നമുക്കറിയാത്ത സ്ഥലവും ആളുകളുമാ. അവർക്ക് നമ്മളെ എങ്ങനെ വേണമെങ്കിലും പറ്റിക്കാം, അത് മറക്കരുത്. പിന്നെ പോയേ തീരുന്നാണെങ്കിൽ ഞാനും കൂടെ വരാം.
വേണ്ട, അവിടെ വന്ന ഇടങ്കോലിടാനല്ലേ. അവര് മനുഷ്യരാ, അമ്മയും പെങ്ങന്മാരും ഒക്കെ ഉള്ളവരാ. അല്ലേ തന്നെ ഈ ഇച്ചിരി പോന്ന കൊച്ചിനെ പറ്റിച്ചിട്ട് അവർക്ക് എന്തോ കിട്ടാനാ? ആയിരക്കണക്കിന് പെണ്ണുങ്ങളാ ഒരു ചാൻസും ചോദിച്ച് അവരുടെയൊക്കെ വാതൊക്കെ കാത്തു കെട്ടി കിടക്കുന്നത്. അപ്പോഴാ നിങ്ങളുടെ ഒരു ഒന്ന് മാറിയുന്നേ. ഇതിപ്പോ എല്ലാരും പറയാനുള്ളതൊക്കെ പറഞ്ഞു. അതുകൊണ്ട് കൂടുതലൊന്നും പറഞ്ഞ് വെറുതെ സമയം മെനക്കെടുത്തണ്ട. ദേ, ഞാൻ നിങ്ങളോടൊരു കാര്യം പറഞ്ഞേക്കാം. ഹോട്ടൽ കൈവല്യല മേക്കപ്പ് ടെസ്റ്റും സ്ക്രീൻ ടെസ്റ്റും ഉച്ചയ്ക്ക് 12 മണിക്ക്. അത് കഴിഞ്ഞ് നാളെയാ ആദ്യത്തെ സീൻ എടുക്കുന്നത്. ഹാ, അച്ഛനാണെന്നുള്ള സ്നേഹമോ സന്തോഷമോ മനസ്സിലുണ്ടെങ്കിൽ ഒന്ന് പ്രാർത്ഥിച്ചാ വലിയ ഉപകാരം. അല്ലാതെ വെറുതെ ഉപദ്രവിക്കാൻ വരരുത്. അതേ ഉള്ളൊരു അപേക്ഷ. ഒന്ന് വാടി, വാ, മാറ്.
അച്ഛാ, എന്നെ അനുഗ്രഹിക്കണം.
ഇങ്ങോട്ട് വരാനാ നിന്നോട് പറഞ്ഞത്. ഒരച്ഛൻ, കാശിന് കൊള്ളാത്ത മനുഷ്യൻ.
നീ ഇങ്ങോട്ട് മാറ. ആ പോ അപ്പുറത്തെ. നീ പറഞ്ഞതനുസരിക്കാതെ അവള് പെങ്കൊച്ചിനെയും കൊണ്ട് കാറി കയറി പോയി.
അതെ, സഹിക്കാവുന്നതിനപ്പുറം ഞാൻ സഹിച്ചു. ഇനി ഞാൻ ഈ വീട്ടിൽ താമസിക്കുന്നതിൽ അർത്ഥമില്ല. എനിക്ക് അമ്മമ്മ 1000 രൂപ കടമായി തരണം. ശമ്പളം കിട്ടുമ്പോൾ തിരിച്ചു തരാം, പലിശയും തരാം.
നീ എനിക്ക് പലിശ തരണ്ട. നിന്നെ എനിക്ക് വിശ്വാസമാ. മേടിച്ചാ കൊടുക്കണമെന്നുള്ള വിചാരമുള്ളവനാ നീ. അതുകൊണ്ടാ വിമല അറിയാതെ വല്ലപ്പോഴും ഒക്കെ 100 200 ഒക്കെ തരുന്നത്. അതിരിക്കട്ടെ, ഇപ്പൊ എന്തിനാ നിനക്ക് പണം?
ഏതെങ്കിലും ഒരു ലോഡ്ജ് മുറിയെടുക്കണം, അവിടെ അഡ്വാൻസ് കൊടുക്കാനാ.
മോനെ സച്ചി, വിമല ഒച്ചത്തിൽ സംസാരിക്കും, ഏത് സമയത്തും നിന്നെ പുച്ഛിച്ചും സംസാരിക്കും. എന്നാലും നിന്നെ അവക്ക് വലിയ കാര്യാ. നീ ഇല്ലാതെ അവക്ക് ഒരു ദിവസം പോലും ജീവിക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതുവരെ നീ എല്ലാം സഹിച്ചും ക്ഷമിച്ചും കഴിഞ്ഞില്ലേ? ഈ ഒരു പ്രാവശ്യം കൂടി.
ഇല്ല അമ്മമ്മേ, ഇല്ല. ഇനി ഒരു പ്രാവശ്യം കൂടി ഈ അപമാനം സഹിക്കാൻ എനിക്ക് വയ്യ. ഇത് ജീവനുള്ള ശരീരമല്ലേ, വെറും ജഡമല്ലല്ലോ. ആ, അമ്മമ്മ പേടിക്കണ്ട, ഈ 1000 രൂപ 1-ാം തീയതി ഞാൻ തിരിച്ചു തരും.
മോനെ, ഒന്നുകൂടി ആലോചിച്ചിട്ട് പോരെ.
16 വർഷമായി ഞാൻ ആലോചിക്കുന്നു.
ഭാര്യയുടെ മോടയും പിന്നാലെ അവനും പോവാണോ സീരിയൽ പിടിക്കാന്?
എന്റെ ഹനുമാൻ സ്വാമി, നല്ലതൊക്കെ നഷ്ടപ്പെടുകയാണല്ലോ. ആ.
നഷ്ടപ്പെട്ടോ? എന്തോന്ന് നഷ്ടപ്പെട്ടു?
എത്ര വലിയ ഹോട്ടല്!
അമ്മേ, കണ്ടിട്ട് പേടിയാവുന്നു.
നീ പോടി, നല്ലൊരു കാര്യത്തിന് ഇറങ്ങിത്തിരിക്കുമ്പോ നിന്റെ അച്ഛനെ പോലെ തുടങ്ങാതെ.
നമുക്ക് തിരിച്ചു പോവാം.
ഇങ്ങനെ പേടിച്ചാൽ എങ്ങനെ മോളെ? നിന്റെ അമ്മയല്ലേ കൂടെ. വാ. ഛേ, മുടിയൊക്കെ അവര് കണ്ട നല്ല വൃത്തിയായിട്ട്. വാ.
എന്താ വിമല ഇത്രയും താമസിച്ചത്? ആ, മിന്നുക്കുട്ടി സുന്ദരിയായല്ലോ. പക്ഷേ ഈ ഡ്രസ്സ് പോരാട്ടോ. മിന്നുവിന് ചേരുന്നത് മോഡേൺ ഡ്രസ്സാ വിമലെ. ഈ കൊച്ചിന് ഇത്രയും നല്ല ബോഡി ഷേപ്പ് ഉണ്ടായിട്ടും ഇതുപോലെ ലോഹയിട്ട് നടത്തുന്നത് കുറെ കഷ്ടമാ. മിടിയും ടോപ്പും ഇട്ടാ നല്ല സെക്സപ്പിൽ തോന്നും. പെഡൽ പുഷറും കൊള്ളാം.
അത്രയും ഡ്രസ്സൊന്നും മോൾ ഇതുവരെ ഇട്ട് നോക്കിയിട്ടില്ല.
ഇനി അതൊക്കെ ഇട്ട് പഠിക്കണം. നമ്മൾ തന്നെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം, അല്ലാതെങ്ങനെയാ? ആ, നിങ്ങൾ വാ. ഇന്ന് മേക്കപ്പ് ടെസ്റ്റും സ്ക്രീൻ ടെസ്റ്റും കഴിഞ്ഞാ പിന്നെ നാളെ പൂജയാ.
ഈ മേക്കപ്പ് ടെസ്റ്റ് എന്ന് പറയുന്ന ഇന്റർവ്യൂ പോലാണോ? ചോദ്യം വല്ലതും ചോദിക്കോ മാഡം?
ശേ, മേക്കപ്പ് ഇട്ട് നോക്കും കൊള്ളാവോന്ന്, അത്രേ ഉള്ളൂ.
ആ ഓഹോ
അത് പിന്നെ ഈ കൊച്ചിന്റെ ഇത്രയും ഭംഗിയുള്ള മുഖത്ത് മേക്കപ്പ് ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല. പിന്നെ സ്ക്രീൻ ടെസ്റ്റിന്റെ കാര്യമേ ഉള്ളൂ, അത് നമുക്ക് ശരിയാക്കാം.
ആ ഓഹോ
നല്ല മിടുക്കിയായിട്ടിരുന്നോണം കേട്ടോ മിന്നു.
ഉം.
അയ്യോ പാവോന്നൊന്നും പറഞ്ഞിരുന്നേക്കരുത്.
ഉം.
നമ്മൾ ഉണ്ടാക്കുന്നതാ നമ്മുടെ ജീവിതം, അതെപ്പോഴും മനസ്സിൽ വേണം.
ആ
ആ, ഡയറക്ടർ സാർ മിന്നുവിനെ സെലക്ട് ചെയ്ത് കഴിഞ്ഞു.
ആ
ഇനി പ്രൊഡ്യൂസർ അബ്ദുള്ളയെ കൂടി നമുക്ക് കയ്യിലെടുക്കണം. അയാളൊന്ന് കനിഞ്ഞാൽ ഈ സീരിയൽ കഴിഞ്ഞ് നേരെ കയറുന്നത് ഹിന്ദി സിനിമയിലേക്കാ. ഹിന്ദി എന്ന് പറഞ്ഞാ മലയാളത്തിലെ പോലെ 1000 10,000 ഒന്നും അല്ല, കോടികളാ.
മാഡം ഒക്കെ പറഞ്ഞു തരണം.
അത് ഞാൻ ഏറ്റു. എനിക്ക് ഈ മിന്നുവിനെ കണ്ടപ്പോ ഒറ്റ നോട്ടത്തിൽ ഇഷ്ടപ്പെട്ടതാ. എന്റെ കാര്യം പറഞ്ഞാലുണ്ടല്ലോ, ഒരിക്കൽ മനസ്സിൽ പിടിച്ചാ പിന്നെ പിടിച്ചതാ, ഞാൻ വിട്ടുകളയത്തില്ല. എനിക്ക് അങ്ങനെ മനസ്സിൽ പിടിച്ച പിള്ളേരൊക്കെ നല്ല നിലയിലെത്തിയിട്ടുമുണ്ട്. നമ്മുടെ ഹേമ മേനോൻ, അല്ലെങ്കിൽ വേണ്ട അമ്മയായിട്ടൊക്കെ അഭിനയിക്കുന്ന ശ്രീകുമാരി സതീഷ്, പിന്നെ സീന, രാജശ്രീ, ഗായത്രി ദേവി. നിങ്ങൾ വാ, നമുക്ക് റൂമിൽ പോയിരുന്ന് സംസാരിക്കാം. അവിടെ ഋത്തിക് സാറും അബ്ദുള്ള സാറും ഈ സുന്ദരിക്കുട്ടിയെ കാത്തിരിക്കുക. വാ. ദാ, ഈ മിടിയും ടോപ്പും ഒന്ന് ഇട്ട് നോക്കിക്കേ. മിന്നു ഇതിട്ടോണ്ട് ടിവിയിൽ വന്നാലുണ്ടല്ലോ മിന്നും, ശരിക്കും മിന്നും. ദാ ആ ബാത്റൂമിൽ കയറി ഡ്രസ് മാറിയിട്ട് വാ. ചെല്ലേ.
ചെല്ലു മോളെ. അവളൊരു നാണം കുണുങ്ങിയ.
ആ,
അവളുടെ അച്ഛന്റെ അതേ സ്വഭാവമാ.
അതൊക്കെ നമുക്ക് മാറ്റിയെടുക്കാന്നേ.
ആ
ഈ പ്രായത്തിലുള്ള പിള്ളേരെ പറഞ്ഞ് മനസ്സിലാക്കാൻ എളുപ്പമാ. ഇതിൽ കൂടുതലായാലേ ഉള്ളൂ നമുക്ക് പ്രയാസം.
ആ
ഞാൻ എത്ര എണ്ണത്തിനെ കണ്ടതാ.
ആ ആ
ആ, ഇത് പ്രൊഡ്യൂസർ അബ്ദുള്ള സാർ.
ഹലോ.
ആ.
മിന്നുക്കുട്ടി കഴിഞ്ഞില്ലേ? ഒന്ന് ഇറങ്ങി വന്നേ, കാണട്ടെ.
Come on. ആ, സ്ലോ സ്ലോ.
നോക്കൂ വിമലെ, എന്തൊരു ചേഞ്ച്. മിന്നു ആളെ മാറിപ്പോയി. ഒന്നും പേടിക്കണ്ട കേട്ടോ, എല്ലാം ഇദ്ദേഹം പറഞ്ഞു തരും. മിന്നു മിടുക്കിയായിട്ട് ഇരുന്നാ മതി. അബ്ദുള്ള സാറേ, കുട്ടി എങ്ങനെ?
യെസ്, Not bad. ഇനി എൻ്റെ അഭിപ്രായം കുട്ടിയുടെ പെർഫോമൻസ് കണ്ടിട്ട് പറയാം.
കൽപ്പന, നിങ്ങൾ രണ്ടൊന്ന് പുറത്തു നിന്നേ. ഞാൻ കുട്ടിയെ കാര്യങ്ങളൊന്ന് പറഞ്ഞ് മനസ്സിലാക്കട്ടെ.
ഇവളാദ്യമായിട്ടാ ഇങ്ങനൊരു ടെസ്റ്റിന് വരുന്നത്.
Don't worry, don't worry, everything okay, everything okay.
Vimala വന്നേ, നമുക്ക് പുറത്തോട്ട് പോകാം. നമ്മൾ ഇവിടെ നിന്നാലും മിന്നൂല അതൊരു പ്രശ്നമാവും. അമ്മ അടുത്ത് നിന്നാ കുട്ടി ആകെ നെർവസ് ആകും, അഭിനയം പൊളിഞ്ഞു പോകും.
അമ്മേ, അമ്മ പോവണ്ട.
അല്ല, ഇവള് തന്നെ. ഇവക്ക് പേടിയാണെങ്കിൽ ഞാനും ഇവിടെ നിക്കാം.
ഏയ് നോ നോ, ആ
ഏയ്, ഡയറക്ടർ സാർ എല്ലാം നോക്കിക്കോളും. നമുക്ക് പുറത്തു പോയി ഒരു ജ്യൂസ് കുടിച്ചിട്ട് വരാം.
ആ
അപ്പോഴത്തേക്കെല്ലാം ശരിയാവും.
അല്ല മോള്.
വാ.
പൊയ്ക്കോളൂ, ധൈര്യമായിട്ട് പൊയ്ക്കോളൂ. ആ നോക്കിയേ, മിന്നുക്കുട്ടി എന്തിനാ പേടിക്കുന്നത്? ക്യാമറ ടെസ്റ്റ് നടത്തണ്ടേ നമുക്ക്?
എനിക്ക് അഭിനയിക്കാൻ അറിയില്ല.
അതൊക്കെ ഈ അങ്കിള് പഠിപ്പിച്ചു തരില്ലേ? എടാ ഗോപാല, ആ മിന്നുവിന് കുടിക്കാൻ എന്തെങ്കിലും കൊണ്ടുവന്നേ. എന്ത് വേണം മോൾക്ക്? ഐസ്ക്രീം വേണോ, മിൽക്ക് ഷേക്ക് വേണോ, അതോ ഫ്രഷ് ജ്യൂസ് മതിയോ?
എനിക്കൊന്നും വേണ്ട.
ആ അത് പറഞ്ഞാൽ പറ്റില്ല. ഗോപാല, ഒരു പൈനാപ്പിൾ ജ്യൂസ് എടുത്തോ. നോക്ക്, ഇങ്ങോട്ട് ചേർന്ന് നിൽക്ക്. മണിച്ചിത്രത്താഴ് cinema കണ്ടിട്ടുണ്ടോ?
ഇല്ല.
ഇല്ലേ?
അച്ഛൻ വല്ലപ്പോഴേ സിനിമയ്ക്ക് കൊണ്ടുപോകൂ.
ഓ
ഭാഗം വെച്ച് മാറിയ പിന്നെ ഞങ്ങളുടെ പോർഷനിൽ TV ഇല്ല.
അത്രേ ഉള്ളോ. മിന്നു ഈ സീരിയലിൽ അഭിനയിച്ചു കഴിയുമ്പോ വീട്ടിൽ എത്ര TV വേണം? മിടുക്കിയായിട്ടിരിക്ക്, നമുക്ക് വാങ്ങിക്കാം. 4 നിലയുള്ള വീട്, ഓരോ നിലയിലും ഓരോ കളർ TV.
എപ്പോഴാ ടെസ്റ്റ് എടുക്കുന്നത്?
ദാ ഇപ്പൊ തുടങ്ങും. മിന്നുക്കുട്ടി, ഈ കല കല എന്ന് പറഞ്ഞാൽ ഈശ്വരന്റെ വരദാനമാണ്, അറിഞ്ഞൂടെ? മോളെ, നിനക്കൊരു വലിയ ഭാവിയുണ്ട്. നാളെ മലയാള സിനിമാ ലോകം അറിയപ്പെടാൻ പോകുന്നത് നിന്റെ പേരിലായിരിക്കും, മിന്നുക്കുട്ടിയുടെ പേരിൽ. അന്ന് ചിലപ്പോ നീ പാവം ഡയറക്ടർ അങ്കിളെ മറന്നുപോയേക്കാം. പക്ഷേ ഞാൻ ഒരിക്കലും നിന്നെ മറക്കില്ല കുട്ടി, മറക്കില്ല.
പെങ്ങന്മാരും അടിപിടി കൂടും കഥയാണ്. ആങ്ങളമാരും നാത്തുമാരും തമ്മിലടിക്കും കഥയാണ്.